അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു Inaugration Function participate ചെയ്തതാണ് കേട്ടോ. ട്രിവാൻഡ്രം കുളത്തൂരിലുള്ള ഡയറ്റ് ലോഞ്ചാണ് കേട്ടോ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തത്. കയറി ചെന്നതും കിട്ടിയതൊരു അടിപൊളി ബ്രൗണി കേക്കായിരുന്നു കേട്ടോ. നോർമലി ഇനോഗ്രേഷനൊക്കെ ലഡ്ഡു ആണല്ലേ തരുന്നത്, പക്ഷേ ഇവിടെ ഒരു അടിപൊളി ബ്രൗണി ആയിരുന്നു. ടേസ്റ്റ് കാരണം ഞാൻ ചോദിച്ചപ്പോൾ ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ബ്രൗണി എന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു അടിപൊളി വാട്ടർ മെലൺ ഡ്രിങ്കും തന്നു. പിന്നെ ഷോപ്പ് ഇനോഗ്രേറ്റ് ചെയ്യുന്നത് നമ്മുടെ രാജധാനി ഗ്രൂപ്പ്സിന്റെയൊക്കെ ചെയർമാനായിട്ടുള്ള ബൈജു രമേശൻ സാറാണ്. അദ്ദേഹം എത്താൻ കുറച്ച് ഡിലേ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് ബ്രൗണി കിട്ടിക്കൊണ്ടേയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ റോപ്പ് കട്ട് ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ഇത് പുതിയൊരു ഷോപ്പല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇതിന് മുന്നേ ഡയറ്റ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഐറ്റംസ് ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഒരുപാട് ന്യൂലി ലോഞ്ച്ഡ് ആയിട്ടുള്ള ഐറ്റംസും ഉണ്ട്. സോ ഡയറ്റ് ലോഞ്ച് മുന്നത്തേക്കാളും അടിപൊളിയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ്. അത് ഷോ കേസിന് വേണ്ടി മാത്രം വച്ചേക്കുന്നതാണ് കേട്ടോ. പെട്ടെന്നായതുകൊണ്ട് തന്നെ ഇന്നത്തെ ബാക്കിയുള്ള ഐറ്റംസ് ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ബ്ലോഗേഴ്സിനൊരു Burger കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഹോട്ട് പോട്ട് സൂപ്പും അവൈലബിൾ ആണ്. നമുക്ക് ഇഷ്ടമുള്ള ആഡ് ഓൺസും ടോപ്പിങ്സ് ഒക്കെ ചേർത്ത് കിടിലൻ സൂപ്പ് ഉണ്ടാക്കാം. ഇവിടുത്തെ ബീ സ്മാഷ്ഡ് ബർഗറൊക്കെ നല്ല മൂവിങ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നല്ലൊരു ആംബിയൻസ് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് എക്സാക്ട് ലൊക്കേഷൻ അറിയണമെങ്കിൽ ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ മതി കേട്ടോ. ഇതാണ് ഇവിടുത്തെ മെനു. സൂപ്പ്, ബർഗേഴ്സ്, ഡ്രിങ്ക്സും കോഫിയും അടിപൊളി ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഡെസേർട്ട്സ് ഉൾപ്പെടെ ഒരു കഫേയിൽ കിട്ടേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഹംഗ്രി ബാക്ക് പാക്കറും രാഹുൽ കൊല്ലം ഫുഡിയും ഈറ്റൻ കൊമേഡിയും സെന്തിൽ ജനാർദ്ദനെ പോലെയുള്ള വ്ളോഗേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള എല്ലാ വ്ളോഗേഴ്സിനും കൂടെ ഉള്ളവർക്കും അവർ Burger കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നൈസ് Burger ആയിരുന്നു. നല്ലൊരു ചിക്കൻ പാറ്റി Burger ആയിരുന്നു കേട്ടോ. ഒരെണ്ണം കഴിച്ചപ്പോൾ തന്നെ വയറ് ഏകദേശം ഫുള്ളായി. ഇവരുടെ ബാക്കി കുറച്ച് ഐറ്റംസൊക്കെ ട്രൈ ചെയ്യുന്ന ഒരു വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കുമേ. ടേസ്റ്റ് കാരണം ഞങ്ങൾ ഒരു ബ്രൗണിയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ സ്പോട്ട് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ വീഡിയോ ഇഷ്ടമായ ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ഹംഗ്രി എസ് എന്ന ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.